P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ktet കാറ്റഗറി ടു ആണ് കേട്ടോ. ktet കാറ്റഗറി ടുവിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ മാരത്തോൺ വീഡിയോസായിട്ട് ചെയ്തു തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം എന്നായിരിക്കും ktet കാറ്റഗറി ടുവിൻ്റെ പരീക്ഷ എന്ത് എന്നായിരിക്കും. ഇപ്പോൾ ഓഗസ്റ്റ് മാസമാണ്. ഒക്ടോബർ മാസം നോട്ടിഫിക്കേഷൻ വരികയും നവംബർ അവസാനമോ അല്ലെങ്കിൽ ഡിസംബർ പകുതിയോടുകൂടി നമ്മുടെ കെടെറ്റിൻ്റെ പരീക്ഷ നടക്കുന്നതായിരിക്കും കേട്ടോ. റിസൾട്ട് ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴായിരിക്കും റിസൾട്ട് വരാനുള്ള സാധ്യത ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ തവണത്തെ കേറ്ററ്റിൻ്റെ പ്രത്യേകത എച്ച് എസ് എക്ക് മുമ്പുള്ള അവസാന കേറ്ററ്റാണ്. എച്ച് എസ് എയുടെ പ്രത്യേകത എന്താണ്? അവസാനത്തെ എച്ച് എസ് എ ആണ്. ഇനി ഒരു എച്ച് എസ് എ ഉണ്ടാവില്ല. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഈ ഒരു എച്ച് എസ് എയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു എച്ച് എസ് എ ഉണ്ടാവില്ല. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ഈ തവണത്തെ ktet പരീക്ഷയ്ക്കുണ്ട്, പ്രത്യേകിച്ച് ktet കാറ്റഗറി ത്രീക്ക്. കാരണം നിങ്ങൾക്ക് ktet കാറ്റഗറി ത്രീ യോഗ്യത ഇല്ല എങ്കിൽ നിങ്ങൾ ബി എഡ് കഴിഞ്ഞ് എച്ച് എസ് എ ഒക്കെ എഴുതാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ktet കാറ്റഗറി ത്രീ എഴുതിയെടുക്കണം. കാരണം എന്താണ്, എച്ച് എസ് എക്ക് മുമ്പുള്ള അവസാന ktet ആയിരിക്കും. അത് നേടിയില്ല, ktet കാറ്റഗറി ത്രീ നേടിയില്ല എങ്കിൽ നിങ്ങൾക്ക് എച്ച് എസ് എ എഴുതാനുള്ള വലിയ അവസരം നഷ്ടപ്പെടും. ഇനിയൊരു എച്ച് എസ് എ ഉണ്ടായിരിക്കുകയും ഇല്ല. ഈ ഒരു എച്ച് എസ് എ അവസാന എച്ച് എസ് എ ആയിരിക്കും എന്നുകൂടി നിങ്ങൾ ഓർക്കുക. അപ്പം നമുക്ക് ktet category three and category ടുവിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ktet കാറ്റഗറി ത്രീ വണ്ണും ടൂവും ഒക്കെ ക്ലാസ് ടൂവും ത്രീയും ആണ് നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത്. ktet കാറ്റഗറി വൺ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ktet കാറ്റഗറി ടു തന്നെ നോക്കി പോകാം. അപ്പം നമ്മൾ കെടെറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യമായിട്ട് ktet എഴുതാൻ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ, നിങ്ങൾ ഒരുപാട് തവണ എഴുതിയിട്ട് കിട്ടാത്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരിക്കുക. ആദ്യം ക്ഷമയാണ് വേണ്ടത്. അതല്ലാതെ വീഡിയോ ഓടിച്ചു വിട്ടിട്ട് പകുതി മുക്കാലും കണ്ടിട്ട് വേണ്ടി നിങ്ങൾക്ക് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ ക്ഷമയോടുകൂടി പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ഒന്നാമത്തെ കാര്യം, ktet കാറ്റഗറിക്ക് ktet എന്ന് പറഞ്ഞ പരീക്ഷയ്ക്ക് എന്താണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ktet പരീക്ഷ നിലവിൽ വരുന്നത്. മനസ്സിലായോ? രണ്ടായിരത്തി ഈ കണ്ടോ ഈ സിലബസ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ P S P S C means ഈ ഒരു ktet authorities പുറത്തിറക്കിയിട്ടുള്ള ഒരു പരീ സിലബസാണ്. ഈ സിലബസ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇത്രയും വർഷമായിട്ട് യാതൊരു മാറ്റവും സിലബസിനില്ല. പക്ഷേ എന്ത് മാറ്റം വന്നിട്ടുണ്ട്? ക്വസ്റ്റ്യൻ പാറ്റേണിൽ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ പ്രീ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് പറയാൻ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ മതി. രണ്ടായിരത്തി പന്ത്രണ്ട് ktet കാറ്റഗറി ktet നിലവിൽ വരുമ്പോൾ, കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് നിലവിൽ വരുമ്പോൾ ഈ ഒരു സിലബസാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം പഠിക്കാൻ സിമ്പിളായിട്ടുള്ള സിലബസാണ്. അപ്പോൾ വളരെ കഠിനമായിട്ടുള്ള കാര്യങ്ങളോ മറ്റൊന്നും ഈ ഒരു സിലബസിൽ പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സിമ്പിളാണ് ഈ സിലബസ്. അപ്പോൾ നമുക്ക് പഠിച്ച് നേടാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് നിലവിൽ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇത്രയും കാലം ഈ ഒരൊറ്റ സിലബസ് ഫേസ് ചെയ്തുകൊണ്ടാണ് ktet പരീക്ഷ നടത്തുന്നത്. എപ്പോൾ വേണമെങ്കിലും സിലബസിൽ ചിലപ്പോൾ മാറ്റം വരാം. കാരണം ഇത്രയും വർഷമായിട്ട് തന്നെ സിലബസ് സെയിം രീതിയിൽ പോകുന്നതുകൊണ്ട് മാറ്റം വരാം. അപ്പോൾ പുതിയ പാറ്റേണിലൊരു സിലബസ് വന്നാൽ ചിലപ്പോൾ അത് ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ktet എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നേടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നേടിയെടുക്കണം. വരാൻ പോകുന്ന ഇങ്ങനെ വരാൻ സംഭവിക്കാമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം നിങ്ങൾക്കറിയാം, പി എസ് സി പരീക്ഷ പണ്ട് എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ പരീക്ഷയുണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ എൽ ഡി സിയിൽ വ്യത്യാസങ്ങൾ വന്നു. ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു ചോദ്യം, ഇപ്പോൾ ഒരു ചോദ്യത്തിന് തന്നെ അതിൻ്റെ ഓപ്ഷൻസ് എല്ലാം ഒരേ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് തന്നെയായിരിക്കും. ഈ തവണ അങ്ങനെയാണോ വന്നത്? അല്ല, വ്യത്യസ്തമായിട്ടുള്ള നാല് സ്റ്റേറ്റ്മെൻറ്റാണ് ഈ നാല് നാല് ടോപ്പിക്കിനെ കുറിച്ചായിരുന്നു എൽ ഡി സി ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയും വീണ്ടും മാറ്റം വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ എവിടെയും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്, ktet പരീക്ഷയിലും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ktet യോഗ്യത നേടുക എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഏക കാര്യം. പിന്നെ നമ്മുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഇതിന് നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ്. നൂറ് ചോദ്യം ഉണ്ടെങ്കിൽ നൂറ് ചോദ്യം നമുക്ക് എന്താണ് കറക്കി കുത്താനുള്ളൊരു ഓപ്ഷനുണ്ട്. പി എസ് സി പരീക്ഷയിൽ കറക്കി കുത്താൻ പറ്റില്ല, കാരണം എന്താണ് നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവായി പോകും. പക്ഷേ ഇവിടെ എന്താണ് നെഗറ്റീവ് മാർക്കില്ല. നമുക്ക് അറിയില്ലെങ്കിൽ പോലും നമ്മൾ എങ്ങനെയെങ്കിലും കറക്കി കുത്തി ചിലപ്പോൾ ഒരു അഞ്ചെണ്ണം കറക്കി കുത്തി ചിലപ്പോൾ മൂന്നെണ്ണം ശരിയാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു പോസിറ്റീവ് സൈഡാണ്. മറ്റൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പരീക്ഷ ഒരിക്കൽ യോഗ്യത നേടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പരീക്ഷ എഴുതേണ്ടതില്ല. അത് പണ്ട് അങ്ങനെ ആയിരുന്നോ? അല്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ktet നിലവിൽ വരുമ്പോൾ ഏകദേശം ഒരു പത്തൊമ്പത് കാലഘട്ടം വരെ എങ്ങനെയായിരുന്നു, ഒരു തവണ എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴ് വർഷം മാത്രമേ ആ സർട്ടിഫിക്കറ്റിന് വാലിഡിറ്റി ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും ആ പരീക്ഷ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എഴുതണമായിരുന്നു. ഏഴ് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ktet യോഗ്യത നേടിയവർ വീണ്ടും ktet പരീക്ഷ എഴുതി ക്വാളിഫൈ ചെയ്യണം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ktet നേടിക്കഴിഞ്ഞാൽ ആജീവനാന്ത വാലിഡിറ്റി സർട്ടിഫിക്കറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തവണ, ഒരൊറ്റ തവണ നമ്മൾ ഈ കടമ്പ കടന്നാൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് സൈക്കോളജിയാണ് കേട്ടോ. അപ്പം നമ്മൾ ktet കാറ്റഗറി ടൂവും ത്രീയും ഒക്കെ എഴുതാൻ പോകുന്നവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് അതിലത്തെ ക്ലാസ്സുകളും മറ്റു നിർദ്ദേശങ്ങളും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗിയാണ് നമുക്ക് ഈ ഒരു സൈക്കോളജിയിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. മുപ്പത് മാർക്കാണ് ഈ ഒരു ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോഗിക്ക് നമുക്ക് സൈക്കോളജിയിൽ ഉള്ളത്. അതിൽ എ പാർട്ടിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് എലമെൻ്ററി ചൈൽഡിൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നത്. ഫസ്റ്റിൽ എന്താണ്? Concept of development and its relation with learning എന്താണ് ഫസ്റ്റ് ടോപ്പിക്. അത് തന്നെ എന്ത് വരുന്നുണ്ട്? Principles of development of child. എന്തൊക്കെ പ്രിൻസിപ്പിളാണ് ഒരു കുട്ടിയുടെ ഡെവലപ്മെൻറ്റിലേക്ക് വരുന്നത്. അതുപോലെ influence of heredity and environment. ഹെറിഡിറ്റിയും എൻവയോൺമെൻറ്റും എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ഗ്രോത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതാണ് ഈ concept of development its relation with learning എന്ന കോൺസെപ്റ്റിൽ വരുന്നത്. ഇതൊക്കെയാണ് principle of development of a children. എന്തൊക്കെ പ്രിൻസിപ്പിളാണ് കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് വരുന്നത്? Influence of heredity and environment, influence of heredity and environment. And next socialisation process. Next രണ്ടാമത്തെ എന്താണ്? സോഷ്യലൈസേഷൻ പ്രോസസ്സ് ആണല്ലേ. Social world children, role of family, peers, teachers, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് സോഷ്യലായിട്ട് എങ്ങനെ കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് എങ്ങനെ സ്വാധീനിക്കുന്നു, അതുപോലെ ഫാമിലി എങ്ങനെ സാധിക്കുന്നു സ്വാധീനിക്കുന്നു, കൂട്ടുകാരെങ്ങനെ സ്വാധീനിക്കുന്നു, ടീച്ചേഴ്സ് എങ്ങനെയാണ് കുട്ടിയുടെ ഡെവലപ്മെൻറ്റിൽ സോഷ്യലൈസേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് സ്വാധീനിക്കുന്നത് എന്നൊരു ടോപ്പിക്കാണ് വരുന്നത്. അടുത്തത് വൈഗോട്സ്കി, കോൾബർഗ്, പിയാഷെ തുടങ്ങിയവരുടെയൊക്കെ കൺസ്ട്രക്റ്റീവ് അപ്രോച്ച് എങ്ങനെയാണ് വരുന്നതെന്നാണ് ഈ ഒരു അതായത് ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് പിയാഷെയുടെ ആയാലും കോൾബർഗിൻ്റെ ആയാലും വൈഗോട്സ്കിയുടെ ആയാലും തിയറികളാണ് അവിടെ ചോദിച്ചേക്കുന്നത്. ഇനി അടുത്തത് concept of child centred and progressive education. Child centred education, അതായത് കുട്ടികൾക്ക് പ്രാധാന്യമുള്ള എഡ്യൂക്കേഷൻ രീതി, അതിൻ്റെ ഒരു കോൺസെപ്റ്റാണ്. ഇൻ്റലിജൻസിനെ കുറിച്ചിട്ടാണ് ചോദിച്ചേക്കുന്നത്. കോൺസെപ്റ്റ് ഓഫ് ഇൻ്റലിജൻസ് ആണല്ലേ. അതായത് ഇൻ്റലിജൻസ് ടെസ്റ്റുകൾ, മോഡൽ ഇൻ്റലിജൻസ് ടെസ്റ്റുകൾ, മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ടെസ്റ്റുകൾ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട തിയറികളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. മറ്റൊന്ന് ലാംഗ്വേജ് ആൻഡ് തോട്ട്സ് ആണ്. ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒരു കുട്ടിയിൽ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്, ആ കുട്ടി ജനിക്കുമ്പോൾ പിന്നീട് ഓരോ സ്റ്റേജിലും എങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് വരുന്നത്, ആരുടെയൊക്കെ തിയറികളിൽ, പിയാഷെയുടെ വൈഗോട്സ്കിയുടെ ഒക്കെ തിയറികളിൽ എങ്ങനെയാണ് ഒരു ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് ഒരു കുട്ടിയിൽ ഉണ്ടാകുന്നത്. പിന്നെ gender as a social constructives, general ജെൻഡറിനെ കുറിച്ചിട്ടാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. ഇനി ഇൻഡിവിജ്വൽ ഡിഫറൻസ്, ഇൻഡിവിജ്വൽ എങ്ങനെയൊക്കെയാണ് ഒരു ഇൻഡിവിജ്വൽ ഡിഫറൻ്റ് ആയിരിക്കുന്നത്, ഏതൊക്കെ രീതിയിൽ സോഷ്യൽ കൾച്ചറൽ ഡിറ്റർമിനൻസിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ കാസ്റ്റ്, ജെൻഡർ, കമ്മ്യൂണിറ്റി, റിലീജിയൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു കുട്ടി വ്യത്യസ്തമായിരിക്കുന്നതെന്നാണ് അടുത്തത്. പിന്നെ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ. നമുക്കറിയാം കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്താണ്, കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ ഒക്കെ എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഗുണം, പോസിറ്റീവ് സൈഡ് എന്തൊക്കെയാണ്, അതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്തൊക്കെയാണ്, അതിൻ്റെ ഡ്രോബാക്സ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ഒമ്പതാമത്തെ ടോപ്പിക്കാണ് വരുന്നത്. പിന്നെ റെഡിനെസ് ഓഫ് ലേണിംഗ് ആണ്. ലേണിങ്ങുമായി ബന്ധപ്പെട്ട ടീച്ചറിൻ്റെ റോള്, ക്രിട്ടിക്കൽ തിങ്കിങ് സ്കില്ല് തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ അടുത്തത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണ്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്താണ്? എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള എഡ്യൂക്കേഷനെയാണ് നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ തന്നെ ഒത്തിരി വകഭേദങ്ങളുണ്ടല്ലേ. L D R L D എന്താണ്, എം ആർ എന്താണ്, ഒ എഫ് ജി എന്താണ്, അതുപോലെ എൽ ഡി എക്സ്പെക്ടേഷൻ ചിൽഡ്രൻ എന്താണ്, ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്താണ്, സ്പെഷ്യലി ഗിഫ്റ്റഡ് എന്താണ്, ഏബിൾഡ് ചിൽഡ്രൻ എന്താണ്, അങ്ങനെ അവരുടെ നീഡ്സ് എന്താണ്, അതുപോലെ അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയാണ്, എങ്ങനെ നമുക്ക് അവരെ ഐഡൻറ്റിഫൈ ചെയ്യാം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ സബ് ടോപ്പിക്കായിട്ട് വരുന്നതാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത ലേണിംഗ് ആൻഡ് പെഡഗോഗിയാണ്. അപ്പോൾ intellectual, emotional, social, creative needs ഒക്കെയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വരുന്നത്. അതുപോലെ process of teaching and learning, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട process of teaching and learning എന്താണ് അടുത്ത് വരുന്നത്. Different modes of learning, social learning എങ്ങനെയാണ്, കോപ്പറേറ്റീവ് ആൻഡ് കൊളാബറേറ്റീവ് ലേണിംഗ് എന്താണ്, ഗ്രൂപ്പ് ഡിസ്കഷൻ എന്താണ്, ഇതിൻ്റെയൊക്കെ ടീച്ചറിൻ്റെ റോൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് process of teaching and learning എന്ന കോൺസെപ്റ്റിൽ വരുന്നത്. ഇനി അടുത്ത കോഗ്നിറ്റീവ് പ്രോസസ് ആൻഡ് ഇമോഷൻസ്, ഇമോഷൻസിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതായത് in inductive and deductives, problem solving, emotional development, characters characteristics, emotional maturity, emotional intelligence എന്താണ്, ഇമോഷണൽ കോണ്ടിനൻസ്, ഇ ക്യു ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴും പ്രീവിയസ് ഇയർ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ കോഗ്നിറ്റീവ് പ്രോസസ് ആൻഡ് ഇമോഷൻസ്. ഇനി അടുത്ത് motivation and learning. Motivation and ലേണിങ്ങിൻ്റെ എല്ലാവരുടെയും തിയറി, വൈഗോട്സ്കിയുടെ, പിയാഷെയുടെ, പാവ്ലോവിൻ്റെ, തൊണ്ടേക്കിൻ്റെ, സ്കിന്നറിൻ്റെ, അതുപോലെ ഹൈറാർക്കി ഓഫ് ലേണിംഗ്, അസുബെല്ലിൻ്റെ തുടങ്ങിയവരുടെയൊക്കെ മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട തിയറികളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്ത് പേഴ്സണാലിറ്റി ആൻഡ് അഡ്ജസ്റ്റ്മെൻറ്റ്, എങ്ങനെ നമുക്ക് എങ്ങനെ പേഴ്സണാലിറ്റീസിനെ മെഷർമെൻറ്റ് ചെയ്യാം, projective and non projective personality എങ്ങനെയാണ് എങ്ങനെയാണ് അഡ്ജസ്റ്റ്മെൻറ്റ് മെക്കാനിസം വരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പേഴ്സണാലിറ്റി ആൻഡ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന ടോപ്പിക്കിൽ പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു നമുക്ക് സൈക്കോളജിയിൽ പഠിക്കാനുള്ള ktet category ടുവിന് മൊത്തം മുപ്പത് മാർക്കാണ് വരുന്നത്. അതിനകത്ത് ഓരോ ടോപ്പിക്കിനും അതിൻ്റേതായ അതിനകത്ത് എ പാർട്ടിൽ എ പാർട്ടിൽ മൊത്തം പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് എ പാർട്ടിൽ ചോദിക്കാൻ പോകുന്നത്. അതായത് cons child development, elementary child ഡെവലപ്മെൻറ്റിനെ കുറിച്ചുള്ള എ പാർട്ടിൽ പതിനഞ്ച് മാർക്കിൻ്റെ ചോദ്യവും അതുപോലെ തന്നെ എന്താണ് ബി പാർട്ടിൽ അഞ്ച് മാർക്കിൻ്റെ ചോദ്യവും സി പാർട്ടിൽ പത്ത് മാർക്കിൻ്റെ ചോദ്യവും, അങ്ങനെ ടോട്ടല് മുപ്പത് മാർക്കിൻ്റെ ചോദ്യമാണ് വരുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കേണ്ടത് എ പാർട്ടാണ്. പിന്നെ സി പാർട്ടിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. അവസാനം അഞ്ച് മാർക്കിന് മാത്രമേ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ നിന്ന് വരികയുള്ളൂ. ഇത് കൃത്യമായിട്ട് ഇങ്ങനെ ഓരോരോ പാർട്ടിൽ നിന്ന് വരുമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേരിയേഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ ലേണിംഗ് ആൻഡ് പെഡഗോഗിയിൽ നിന്ന് ചിലപ്പോൾ എട്ട് മാർക്കിൻ്റെ ചോദിക്കുള്ളൂ, അല്ലെങ്കിൽ ഒമ്പത് മാർക്കിൻ്റെ ചോദിക്കുള്ളൂ. ചിലപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ നിന്ന് നാല് മാർക്കിൻ്റെ ചോദ്യം വരുള്ളൂ. ബാക്കി ചോദ്യങ്ങൾ എ പാർട്ടിൽ നിന്ന് വരാം. അങ്ങനെ ചെറിയ രീതിയിലുള്ള വേരിയേഷനൊക്കെ എന്തായാലും ഉണ്ടാവും. എന്നാലും ഏകദേശം ഒരു കോൺസെപ്റ്റ് ഇങ്ങനെയുള്ളതായിരിക്കും. അപ്പോൾ മറക്കണ്ട, നമ്മൾ നാളെ മുതൽ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് ktet category two പാസ്സായി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ktet category ടുവിൻ്റെയും ത്രീയുടെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുമായിട്ട് കാണാം. Thank you so much.